Hello everyone, U G C NET പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് ഫസ്റ്റ് പേപ്പർ പ്രിപ്പറേഷനിലാണ്. ഏത് രീതിയിൽ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ അറിയാനുണ്ട്, അത്തരം കാര്യങ്ങൾ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് അതിനൊരു കൃത്യമായിട്ടുള്ളൊരു പരിഹാരം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതിനൊരു ഉത്തരം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഏറ്റവും പുതിയ ബുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ജനറൽ പേപ്പറിനായിട്ട് കൃത്യമായിട്ടുള്ളൊരു ബുക്ക്, അതായത് ഷുവർ ഷോർട്ട് ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം പർച്ചേസ് ചെയ്യുന്ന നൂറ് പേർക്ക് നമ്മളൊരു ഓഫർ നൽകുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ജനറൽ പേപ്പർ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ബുക്ക് ഏത് രീതിയിൽ നമ്മൾ പ്രയോജനപ്പെടുത്തണം, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ബുക്ക് ലഭിക്കുക, അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ലഭിക്കുന്നത്, അതായത് mathematical reasoning, logical reasoning, data ഇന്റർപ്രിട്ടേഷൻ്റെ free ക്ലാസ്സുകൾ, അത് റെക്കോർഡഡ് ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ കംപ്ലീറ്റ് യൂണിറ്റിൻ്റെയും യൂണിറ്റ് വൈസ് മോക്ക് ടെസ്റ്റ്, അതുപോലെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള എക്സാം ടൈപ്പ് മോക്ക് ടെസ്റ്റ്, അതൊക്കെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ലഭിക്കും. അപ്പോൾ എൻറ്റയർ ഒരു ജനറൽ പേപ്പറിൻ്റെ ഒരു പാക്കേജാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ടൈം മാനേജ്മെന്റ് ആണ്. നമുക്ക് കൃത്യസമയത്ത് പഠിച്ചു തീർക്കാൻ പറ്റാറില്ല. അപ്പോൾ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു കീ ആണ്. നമുക്ക് ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ നോട്ടായതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. എൻ ടി എയുടെ ഏറ്റവും പുതിയ സിലബസ് അനുസരിച്ചുള്ള നോട്ടാണ്. സിമ്പിൾ ലാംഗ്വേജിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുന്ന രീതിയിലാണ് നോട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. നോട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മുടെ തന്നെ ഇംഗ്ലീഷ് ഫാക്കൽറ്റി ആയിട്ടുള്ള ഉനൈസ ഷബീർ മിസ്സാണ്. മിസ് ഓൾറെഡി ഇപ്പോൾ ഇംഗ്ലീഷിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. U G C NET J R F ഹോൾഡറാണ്. Okay, അപ്പോൾ റിവിഷനായിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട്ലി ഫോർമാറ്റ് ആയിരിക്കും. മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓൺലൈനായിട്ടുള്ള സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം, ഓൺലൈൻ സപ്പോർട്ട്, ഈ കാര്യങ്ങളൊന്നും തന്നെ സാധാരണ രീതിയിൽ മറ്റ് ഏത് ബുക്ക് വാങ്ങുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പേപ്പർ വണ്ണിൻ്റെ നമ്മുടെ ബുക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് U G C NET coaching രംഗത്ത് ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു പേര് തന്നെയാണ് SAMSKRITHI എന്ന് പറയുന്നത്. കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു സ്റ്റഡി മെറ്റീരിയലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഗൈഡായിരിക്കും. നേരത്തെ പറഞ്ഞു, സംസ്കൃതിയുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് തയ്യാറാക്കിയിട്ടുള്ള ബുക്കാണ്. ഇതിൽ ചാപ്റ്റർ വൈസ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന നോട്ടുകൾ teaching aptitude, research aptitude, communication, I C T, people development, higher education, ഇതിന്റെ കൃത്യമായിട്ടുള്ള തിയറി യൂണിറ്റുകളുടെ നോട്ടുകൾ ഷുവർ ഷോട്ട് ആയിട്ടുള്ള ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ളത് നോട്ടുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. റീഡിംഗ് കോംപ്രഹെൻഷൻ ഡെയിലി പ്രാക്ടീസിനായിട്ട് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ടെസ്റ്റുകൾ ലഭിക്കും. റീഡിംഗ് കോംപ്രഹെൻഷൻ നമ്മൾ ഒരു ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ പത്തോ പതിനഞ്ചോ ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ടാവുക. നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് സി ബി ടി മോഡിലായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. പരീക്ഷ ഹാളിൽ എങ്ങനെയാണോ പ്രാക്ടീസ് ചെയ്യുന്നത് അതുപോലെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നൂറിലധികം ടെസ്റ്റുകൾ, അതായത് ഏകദേശം അഞ്ഞൂറിലധികം ചോദ്യങ്ങൾ അതിൽ വരുന്നുണ്ടാവും. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ലഭിക്കും. പിന്നെ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് mathematical reasoning, logical reasoning, data interpretation, ഇതിന്റെ ക്ലാസ്സുകൾ കൂടെ നിങ്ങൾക്ക് ഇത് ലഭിക്കും. കാരണം ഈ ഒരു തിയറി യൂണിറ്റുകളുടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മാത്തമാറ്റിക് റീസണിങ്ങിന്റെയോ ലോജിക്കൽ റീസണിങ്ങിന്റെയോ ഡാറ്റ ഇന്റർപ്രിട്ടേഷന്റെയോ തിയറി ഭാഗങ്ങൾ അറിഞ്ഞതുകൊണ്ട് നമുക്ക് പരീക്ഷാ ഹാളിൽ യാതൊരു ഉപകാരവുമില്ല. മാത്തമാറ്റിക് റീസണിങ്, ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ എന്നിവയുടെ ലൈവ് ക്ലാസ്സുകളും ലോജിക്കൽ റീസണിങ് റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ഒരു ബുക്കിന്റെ കൂടെ ലഭിക്കുമെന്നുള്ളതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മൾ ഈ ബുക്ക് ആദ്യത്തെ നൂറ് പേർക്ക് നൽകുന്നത്. ആയിരം രൂപയിൽ താഴെ മാത്രമാണ് നമ്മുടെ ബുക്കിന് ഇപ്പോൾ പ്രൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊരു മികച്ച അവസരമാണ്. U G C NET എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നോട്ടുകൾ തയ്യാറാക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മുടെയൊക്കെ ക്ലാസ്സുകളിൽ ഉപയോഗിക്കുന്നതും യൂട്യൂബിലൂടെ നിങ്ങൾ കണ്ടിട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള നോട്ടുകളായിരിക്കും ഇതിൽ നിങ്ങൾക്ക് വരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് യൂണിറ്റ് വൈസ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. Teaching aptitude, research aptitude, communication, I C T, people development and environment, higher education system, ഇതിന്റെ ഷുവർ ഷോർട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടുകൾ, റീഡിംഗ് കോംപ്രഹെൻഷൻ ഡെയിലി പ്രാക്ടീസ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അത് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എത്രത്തോളം ചെയ്യാൻ സാധിക്കും, ഒരു നൂറിലധികം സെറ്റുകൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. കാരണം മുപ്പത് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് റീഡിംഗ് കോംപ്രഹെൻഷൻ എന്ന് പറയുന്നത്. ഏകദേശം പതിനഞ്ചോളം ചോദ്യങ്ങൾ അതിൽ വരും. പിന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള mathematic reasoning, logical reasoning, data interpretation, ഇതിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. Mathematic reasoning live and record ക്ലാസ്സുകൾ ലഭിക്കും. ലോജിക്കൽ റീസണിങ്ങിന്റെ ഷുവർ ഷോട്ട് റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. Data interpretation live and record ക്ലാസ്സുകൾ ലഭിക്കും. അപ്പോൾ ഇതെല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മറ്റെവിടെ നിന്നും ജനറൽ പേപ്പറിന്റെ ഒരു ഷുവർ ഷോട്ട്, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടുകൾ നിങ്ങൾക്ക് ലഭിക്കില്ല. പല പബ്ലിക്കേഷൻസും ആവർത്തിച്ചു കൊണ്ടിരിക്കുക, അവരിൽ മാത്രമേ മാറ്റങ്ങൾ വരുന്നുള്ളൂ. പഴയ ചോദ്യങ്ങളായിരിക്കും. മോക്ക് ടെസ്റ്റ്, അതായത് എൻ ടി എയുടെ അതേ ഫോർമാറ്റിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ലഭിക്കില്ല. റീഡിംഗ് കോംപ്രഹെൻഷൻ ആണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ സെറ്റ് ഉണ്ടാവും. എന്നാൽ ഇതിൽ നിങ്ങൾക്ക് ഡെയിലി എൻ ടി എയുടെ അതേ ഫോർമാറ്റിൽ മോക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ഏത് രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആദ്യത്തെ നൂറ് പേർക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ നൽകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. ഇനി നമ്മുടെ പരീക്ഷയിലേക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പരീക്ഷാ തീയതി നീട്ടുമോ എന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എന്ത് തന്നെയായാലും നമുക്ക് രണ്ട് മാസം നമ്മുടെ മുമ്പിൽ പഠിക്കാനായിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. ബുക്ക് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ബുക്ക് ആവശ്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഇതിനോടൊപ്പം തന്നെ ജനറൽ പേപ്പറിന്റെ ക്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ജനറൽ പേപ്പറിന്റെ ക്രാഷ് കോഴ്സിന് നിങ്ങൾ എൻറോൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബുക്ക് തികച്ചും നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കും. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. ഈ നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഡെയിലി അപ്ഡേറ്റ് ആവുന്ന മോക്ക് ടെസ്റ്റുകളാണ്. മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് വൈസ് ആയിട്ടുള്ള ഓരോ യൂണിറ്റിന്റെയും ഡെയിലി അപ്ഡേറ്റഡ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഓരോ യൂണിറ്റിൽ നിന്നും നൂറിലധികം ചോദ്യങ്ങൾ ഉണ്ടാവും. അത് ഡെയിലി അപ്ഡേറ്റ് ആവും. അതുപോലെ തന്നെ റീഡിംഗ് കോമ്പ്രിഹെൻഷൻ അതും ഡെയിലി അപ്ഡേറ്റ് ആവും. കോഴ്സിനും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ബുക്കുകൾ ആവശ്യമാണെങ്കിൽ ഒരുപാട് പേര് കമന്റിലൂടെ ചോദിക്കുന്ന ഒരു കാര്യം, കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ബുക്കുകൾ ലഭ്യമാകുമോ എന്നുള്ളതാണ്. അതിനൊരു ഉത്തരം എന്നുള്ള രീതിയിലാണ് സംസ്കൃതിയുടെ പുതിയ ബുക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വാങ്ങിക്കാം. മുഴുവൻ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യുക. രണ്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ജനറൽ പേപ്പറിന്റെ കാര്യം ഇത്രയാണ് പറയാനുള്ളത്. ഇനി ഏത് രീതിയിലാണ് ജനറൽ പേപ്പർ അതുപോലെ തന്നെ നമ്മുടെ മെയിൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യേണ്ടത്, പരീക്ഷയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് യൂട്യൂബിൽ ലൈവ് വരാം. നിങ്ങൾ മറ്റൊന്നും അതിനായിട്ട് ചെയ്യേണ്ടതായിട്ടില്ല. യൂട്യൂബിൽ നമുക്ക് നേരിട്ട് ലൈവ് വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങളെല്ലാം തന്നെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.